അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ ഒരു പച്ചക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് പറിക്കാനായിട്ട്. കുറച്ച് നാളെ റെഡി ആയിട്ട്, പക്ഷെ എനിക്കിതുവരെ പറിക്കാൻ സമയം കിട്ടിയില്ല. ഓക്കെ, അപ്പം രാജേഷ് മണിച്ചിത്രത്താഴെ ശോഭനെ പോലെ എവിടെ എവിടെ
ഇവിടെ ഇത് കണ്ടില്ലേ?
കോവയ്ക്കയുടെ അത് ഒന്നും ആയിട്ട് പോയില്ല, അന്നേരം കാണിക്കുന്ന.
ഇത് ഉണ്ടായേക്കണ കാണാൻ മേല നിനക്ക്.
ആ ഇതാണോ?
സൂം ചെയ്ത് അത് കൂമ്പൊന്ന് ഒടിക്കല്ലേ.
ഓ എവിടെ?
എടി തേണ്ട ഇത് ദേ,
അതോ ആ നീ ആ വിരൽ കൊണ്ട് പോണോ? അതാണോ
ആ, നീ ഇത് അത് നീ ഇപ്പുറത്തെ സൈഡിൽ കണ്ടോ അത്? ആ ഉം.
അതാണോ Kovakka?
ഉം.
വിളിച്ചേ, ഇതിൻ്റെ ബാക്കി ആയി കഴിയുമ്പോഴേ ആൾക്കാർക്ക് അറിയത്തില്ല. ഏ ഓക്കെ, ഇതൊക്കെ ഞാൻ കണ്ടു.
പന്തൽ.
പന്തൽ ഇത് ഓർക്കുന്നുണ്ടല്ലോ ഞാൻ കുഴിച്ചു വെച്ചത്. അപ്പം നമ്മുടെ കരിയാപ്പിന് പതുക്കെ ക്ലിപ്പൊക്കെ ഇട്ടു. അപ്പം ഫസ്റ്റ് ഞാൻ എൻ്റെ കരിയാപ്പില കാണിക്കാമെന്ന് കണ്ടോ കണ്ടോ കാണാമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, കുറച്ച് ദിവസമായി, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓ, ഇത് സ്പൈഡറൊക്കെ കയറി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏ അന്ന് ഞാൻ കുഴിച്ചു വെച്ചതാണ്. അപ്പം ഞാൻ ഇടുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, മുട്ടയുടെ തുണ്ട്, കഞ്ഞിവെള്ളം, പാല്, സബോള, തൊലി, അങ്ങനെയൊക്കെയാണ് ചെയ്തേക്കുന്നത് കണ്ടോ. അപ്പം അതവിടെ കിളുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഇതും പതുക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേ കാണാമോ? ഇവിടെ പതുക്കെ കിളുത്തു വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതും ദേ പതുക്കെ കിളുത്തു വരുന്നുണ്ട്. എൻ്റെ അമ്മ ഇങ്ങനെ പറയുമായിരുന്നു, ഒരു ആരോഗ്യമില്ല, കരിയാപ്പില കിളുക്കുന്നില്ല എന്നൊക്കെ. അപ്പം എനിവേ ഇതെല്ലാം കിളുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേ കുറച്ച് എന്താ പറയുക കൊറിയാണ്ടർ ലീവ്സ്, അത് പൂ കിട്ടും. അപ്പം ഞാനത് പറിച്ച് നമുക്കിത് വീട്ടിലേക്ക് എടുത്തു വെക്കാം, എന്നാലേ നമുക്ക് ബാക്കി ഇതെല്ലാം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇത് പടവലമൊക്കെ ദേ ഇങ്ങനെ നന്നായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കോവയ്ക്ക് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. എനിക്ക് അങ്ങോട്ട് കയറി പോകാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അങ്ങോട്ട് കയറാൻ മേല കേട്ടോ. കാണാമോ നിങ്ങൾക്ക് കോവല്? കോവയ്ക്ക എൻ്റെ എല്ലാം ഞാൻ എൻ്റെ മേത്തേക്കൊക്കെ വീഴും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചെടിയൊക്കെ ചട്ടിയൊക്കെ പൊട്ടിപ്പോവും. എൻ്റെ അടുത്ത് നിൽക്കണ ഒരു കോവലും ഇല്ല എനിക്ക് കാണിക്കാൻ. ആ ആ അറ്റത്ത് നിൽക്കണ ഈ ഈ നിൽക്കണ ഞാൻ പോയിന്റ് ചെയ്തേക്കുന്നതിൻ്റെ അവിടെ ഞാൻ ഇച്ചിരി സൂം ചെയ്ത് നോക്കട്ടെ പറ്റുമോന്ന്.
അതെ, അവിടെ നിങ്ങൾക്ക് കാണാമോ? അതെ, കണ്ടോ കോവയ്ക്ക? അത് അവിടെ കോവയ്ക്കായിട്ടുണ്ട് കേട്ടോ. രാജേഷ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അതെ, അവിടെയൊക്കെയുണ്ട് കേട്ടോ കോവയ്ക്ക. അപ്പം കോവയ്ക്കെല്ലാം ഇങ്ങനെ ആയിട്ട് ഇരിപ്പുണ്ട്. നമ്മളൊരൊറ്റ തണ്ടേ ഉള്ളൂ. ഇനി നമുക്കും നമുക്ക് മുറിച്ചൊക്കെ കൊടുക്കാൻ ആർക്കും പറ്റത്തില്ല. കാരണം നമ്മളൊരു അതൊരു പോയൊരു തണ്ടേന്ന് കേട്ടോ അതുണ്ടായത്. അതൊരു ഭയങ്കര അതിശയമായിപ്പോയി. കാരണം ബാക്കി നല്ല തണ്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും പിടിച്ചില്ല. പിന്നെ ബാക്കി നമ്മുടെ മത്തനും പടവലവും കാര്യങ്ങളും എല്ലാമൊക്കെ നല്ല സൂപ്പറായിട്ട് ഇവിടെ വളരുന്നുണ്ട്. വഴുതനയും ഒക്കെ കേട്ടോ. അപ്പം ഇത് ഇനിയിപ്പം ഞാൻ രണ്ട് ദിവസം ഡ്യൂട്ടിയാണ്, അപ്പം ഇപ്പം കാണിക്കാൻ പറ്റത്തില്ല ബാക്കിയൊക്കെ കേട്ടോ. ഇവിടെ നമ്മുടെ ടൊമാറ്റോയൊക്കെ നല്ല സൂപ്പറായിട്ട് ഇവിടെ വളർന്നു നിന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ Achocha അച്ചോച്ചയായിട്ടുണ്ട്. ഈ Achocha നിറയെ ഇതുപോലെ ദേ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അങ്ങോട്ടെല്ലാം Achocha കയറി പോയിട്ടുണ്ടേ, കാണാമല്ലോ. പക്ഷെ ഇവിടെ മൊത്തം ദേ പന്തലിട്ടേക്കുവാ. ഓക്കെ, വന്നേ, ഇത് കണ്ട Achocha നിങ്ങൾക്ക് കാണാമോ? Achocha, ഇതാണ് Achocha കണ്ടാ. ദേ പന്തലെല്ലാം ഇട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടാ നമ്മുടെ ആപ്പിളും ഒക്കെ ഇവിടെ നന്നായിട്ട് വളരുന്നുണ്ട്. ഈ റോസ് കുറച്ച് മുറിച്ച് കളയണം, കാരണം റോസയുടെ ഇലയിലെല്ലാം ഒരുമാതിരി അസുഖം ബാധിച്ച പോലെ ആയിപ്പോയി. ഓക്കെ, അപ്പം ചീരയൊക്കെ കുറേയൊക്കെ അവിടെയൊക്കെ പറിച്ചു വെച്ച് ഞാനതൊക്കെ ബാക്കി പിന്നെ കാണിക്കാവേ. അത് കയറുന്നതിനിപ്പാട് ഞാൻ വേറൊരാളെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ Achocha. അപ്പം ഇവിടെ അതേ റെഡിയായി കഴിഞ്ഞതും ഒരുമാതിരി കോവയ്ക്ക ടൈപ്പ് ഓഫ് പച്ചക്കറിയാണ്. കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങളെ വിശാലമായി കാണിച്ചതാണ്. കണ്ടോ കണ്ടോ, ഇത് ധാരാളം ഉണ്ടായി വരുന്നുണ്ട്. ഇത് തോരൻ വയ്ക്കാനും ഒക്കെ നല്ല സാമ്പാറിൻ്റെ അകത്തിടാനും അവിയലിൻ്റെ അകത്തിടാനും ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. കാണാമല്ലോ അല്ലേ നിങ്ങൾക്ക്? ഇത് കണ്ടോ, ഇത് കാണാമോ? ഇതൊക്കെ കോവയ്ക്ക പോലെ ഇരിക്കുന്ന Achocha. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗ്രീൻ ഹൗസിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. ഗ്രീൻ ഹൗസ് തുറക്കട്ടെ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക നിങ്ങളെ ഞാൻ കാണിക്കാം. ഓക്കെ ഓക്കെ നിങ്ങൾക്ക് കാണാമോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേ നമ്മുടെ കോവയ്ക്ക ചേട്ടനെയൊക്കെ കാണാമോ നിങ്ങൾ? ഓൾറെഡി അത് പഴുക്കാൻ തുടങ്ങിയേ. കോവയ്ക്ക ഞാൻ പറിച്ചില്ലെങ്കിൽ ഇത് പഴുക്കും എന്ന് രാജേഷ് പറഞ്ഞ സ്ഥിതിക്ക് ഞാനതങ്ങ് പറിക്കാൻ പോവുകയാണ്. ആദ്യത്തെ ഉദ്ഘാടനം, ഫസ്റ്റ് കോവയ്ക്ക പറിച്ചു. ദേ ഇത്രയും മുഴുത്ത കോവയ്ക്ക കേട്ടോ. ദേ രണ്ടാമത്തെ കോവയ്ക്ക.
ഒരു തോരൻ വെക്കാനുള്ള ഉണ്ടോ എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ പൂവുണ്ടോ? പിന്നെ ഒരെണ്ണം കൂടെ ഇവിടെ കാണാം, നിങ്ങൾക്ക് കാണാമോ? കണ്ടോ, മൂന്നെണ്ണമായി. ഇനിയുണ്ട് കേട്ടോ അവിടെ, നിങ്ങൾക്ക് കാണാമോ? അതെ, നല്ല ഇത് വരുന്നു പാല്. ഇതുണ്ടോ ചൊന ഉണ്ടോ, ചൊന ചൊന. ഇനി ഉണ്ടോയെന്ന് ചോദിച്ചാൽ മൂന്നെണ്ണം കിട്ടിയേ. ഈ മറ്റേ ഈ മുകളിൽ കിടക്കണത് അതത്ര മുഴുത്തോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത്രയങ്ങ് മുഴുത്തില്ല, കുറച്ചും കൂടെ മുഴുക്കട്ടല്ലേ. അതേ മുഴുക്കണം മതിയോ? നന്നായിട്ടിത് മുഴുക്കുന്നുണ്ടേ, മേ ബി അങ്ങ് പറിച്ചേക്കാം അല്ലേ. മൂന്നെണ്ണായി. അപ്പം ദേ നമുക്ക് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം അവിയലൊക്കെ ഇടാൻ നല്ല സൂപ്പറാണ്. ഇനി ദേ ഇത് കണ്ടോ, ഇനിയുണ്ട് ദേ ഇവിടെ. നിങ്ങൾക്ക് കാണാമോ? പിടിച്ചാൽ ഇനി വളരുമോന്ന് എനിക്കറിയത്തില്ല. ദേ എൻ്റെ കൈ എവിടെയാ? ആ ഇത് കണ്ടോ, കോവിലിൻ്റെ ഇതല കാരണം കണ്ടോ, ഇത് ഇതൊരെണ്ണമുണ്ട്. പിന്നെ ദേ അങ്ങ് അറ്റത്തുണ്ടെന്ന് ഞാൻ കാണിച്ചു. പിന്നെ ദേ ഇവിടെ പൂവുണ്ടായിട്ട് കാണുന്നുണ്ടോ? ദേ അവിടെയൊക്കെ ഇനി ഉണ്ടാകും കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇത്ര മൂന്ന് നാലെണ്ണേ ഉള്ളെന്ന് തോന്നുന്നു. കോവലിൻ്റെ ഇലയൊക്കെ മഞ്ഞച്ച കളർ വരുന്നു. ഓക്കെ, പിന്നെ നിങ്ങൾക്കിവിടെ കാണാൻ കുറച്ച് നമ്മുടെ ദേ ചീനി, വഴുതന ഒക്കെ ഉണ്ടായി വരുന്നു. പിന്നെ നമ്മുടെ കരിയാപ്പിൽ, കരിയാപ്പൊക്കെ ഞാൻ അന്ന് കുഴിച്ച് വെച്ചതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. എനിക്കത് അപ്ഡേറ്റ്സ് ആയിട്ടൊന്നും ഇടാനൊന്നും സമയം കിട്ടുന്നില്ല. നമ്മുടെ പാവലല്ലേ ഉണ്ടോ, പാവലൊക്കെ കേട്ടോ ഈ വരുന്ന ഉണ്ടായേക്കുന്നത്. പാവയ്ക്കയിലൊക്കെ കായ ഉണ്ടാകട്ടെ എന്ന് വിശ്വസി വിചാരിക്കുന്നു. അപ്പം ഞാനിത് കുറച്ച് കുറച്ചായിട്ട് അപ്ഡേറ്റ്. നമ്മുടെ ഇതേ കരിയാപ്പില ഞാൻ അന്ന് കുഴിച്ച് വെച്ച കരിയാപ്പിലയാണ്, അതിനൊക്കെ പതുക്കെ കിളുന്നുണ്ടായിട്ടുണ്ട്. ദേ അതിനും കിളുന്ത് അവിടെ ആയി. ഇവിടെ പതുക്കെ കിളുപ്പൊക്കെ ആയി വരണമായിരുന്നു. ഓക്കെ,
ഫസ്റ്റ് കോവയ്ക്ക. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ഞാൻ ഈ ലെമണിൻ്റെ ലീവ്സ് എടുത്ത് കറിക്കിടുമെന്ന്. ഞാനപ്പം ദേ ഒന്ന് ഒരു ഒരു ലീവ്സ് മതി, ഭയങ്കര സൂപ്പർ മണമാണ്. അപ്പം ഞാനൊരു ലീവ്സ് എടുത്തിടുക കേട്ടോ. ഈ ഇലയും കൂടെ അങ്ങ് ഇടുക കേട്ടോ, നല്ല മണമായിരിക്കും.
നമ്മുടെ കോവയ്ക്ക കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി.
നമ്മുടെ എന്താ പറയുക, നമ്മുടെ കോവയ്ക്കയുടെ കൃഷി നമുക്ക് യു കെയിൽ ചെയ്യാൻ നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. കുറേ പ്രാവശ്യം ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവസാനം നടക്കും കേട്ടോ. അപ്പം എന്നാൽ എല്ലാവരും സുഖമായിരിക്കുക. Bye bye and take care.
അപ്പോൾ ഇനിയും പുതിയ പുതിയ കൃഷി വീഡിയോസും അതിൻ്റെ അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും കൃഷിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അവനവൻ്റെ പറമ്പിലത്തെ പച്ചക്കറികൾ വെച്ചിട്ട് ഒരു ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് അപാരമാണ്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ് ഈ കോവയ്ക്ക. അപ്പം bye bye and take care.